ഹായ് ഡേയ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് എന്ന് പറയുന്നത് XS to 5XL വരെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് പേര് 60 സൈസിൽ ചോദിക്കുന്നുണ്ട്. 60 സൈസിൻ്റെ വിഡ്ത്ത് സൈസ് വരുന്നത് 50, 52 ആ ഒരു വീതിക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് 50 ടു 60 സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇത് ഷിഫോൺ മെറ്റീരിയൽസ് ആണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. ഒത്തിരി ഡിമാൻഡുള്ളൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതിൽ ഇത്രയും മോഡലിൽ ഇത് അവൈലബിൾ ആണ്. ഇതിൽ രണ്ട് ടൈപ്പ് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. 50 ടു 60 സൈസ് വരെയാണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നതും XS to 5XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. സാധാ നമ്മുടെ അബായയുടെ സ്ലീവ് എങ്ങനെയാണോ അതുപോലെയാണ് ഇതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത്. ഓക്കെ, അതിനുശേഷം വരുന്ന items large to XXXL വരെയാണ്. ഇതിൽ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രെഡ് വർക്കാണ്. Next items small to XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലെയിൻ കളറിൽ പ്രിൻ്റ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം വരുന്ന items large to 5XL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ ഇത്രയും പ്രിൻറ്റിൽ അവൈലബിൾ ആണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയാണ്. ഒത്തിരി ഡിമാൻഡുള്ള ഐറ്റമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കാം. പിന്നെ 2 ദിവസമായിട്ട് നമ്മൾ വീഡിയോസ് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് മാത്രമാണ്. പരമാവധി നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഫസ്റ്റായിട്ടൊക്കെയാണ് നിങ്ങൾ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ ഓൾ ഓപ്ഷൻ കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മളിടുന്ന എല്ലാ അപ്ഡേഷനും കാര്യവും നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് ലാർജ് ടു 4XL വരെയാണ് ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ഡെനി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. സ്മോൾ ടു XXL വരെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡെനിം തന്നെയാണ് വന്നിട്ടുള്ളത്. ജീൻസിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതുപോലെ അത്യാവശ്യം റേറ്റും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഈ ഒരു items large to 4XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രെഡ് വർക്കാണ് ഇതിൽ ആഡ് ആയിട്ടുള്ളത്. നമ്മുടെ അബായുടെ സ്ലീവ് എങ്ങനെയാണോ അതുപോലത്തെ ഒരു ലൂസ് സ്ലീവോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. Next items large to 4XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് ശേഷം വരുന്നത് ലാർജ് ടു 5XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ ഇതിൽ ഏതാണോ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് ലൈക്കിൻ്റെ ബട്ടൺ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യാം. ഇത് XS to 5XL വരെയുണ്ട് കേട്ടോ. ലൈക്കിൻ്റെ ബട്ടൺസ് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നിങ്ങൾ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു കമൻറ്റിൻ്റെ ഭാഗത്തായിട്ട് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചിഹ്നം കാണാൻ പറ്റും. അതിലും ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒരു ഹാർട്ടായിട്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. പരമാവധി നമ്മുടെ വീഡിയോസ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ ഈ ഒരു items large to 4XL വരെയുണ്ട്. Next items large to XXL വരെയുണ്ട്. ഇതിൽ ഉള്ളിൽ സ്ലീവ്ലെസ് ആണ്, പുറത്ത് ഫുൾ സ്ലീവോട് കൂടിയിട്ടുള്ള ഒരു കോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും.